തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത തത്വസമീക്ഷാ യജ്ഞം സമാപിച്ചു. അവഭൃത സ്നാനഘോഷയാത്രയോടെയായിരുന്നു സമാപനം.
കൃഷ്ണപുരം തേവാരക്കെട്ട് ക്ഷേത്രത്തിലെ ഭാഗവത തത്വസമീക്ഷാ യജ്ഞം സമാപിച്ചു. അവഭൃത സ്നാന ഘോഷയാത്രയോടുകൂടിയായിരുന്നു സമാപനം. ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം, സ്വധാമ പ്രാപ്തി എന്നിവയ്ക്ക് ശേഷമാണ് അവഭൃത സ്നാനഘോഷയാത്ര നടന്നത്. തുടർന്ന് താലപ്പൊലി, ദീപപ്പകർച്ച, ആചാര്യദക്ഷിണ, അനുഗ്രഹ പ്രഭാഷണം, തിരുവാതിര എന്നിവയും നടന്നു. യജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കുചേലോ ഉപാഖ്യാനം നടന്നിരുന്നു.
അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ കണ്ടു. സസംഭ്രമം വേഗേന ചെന്നു പ്രിയസഖൻ തന്നെയും ആഗമാന്ധാർത്ഥൻ ഉണർന്നു വഴി പോലെ. ആഗമാന്ധാർത്ഥൻ ഉണർന്നു വഴി
വാത്സല്യമെന്ന് വരുവതിനെന്തൊരു കാരണം? നന്നു നന്നെത്രയും ഓർത്താ.
ഇതിനു മുന്നോടിയായി വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥ നമസ്കാരം, സമൂഹ പ്രാർത്ഥന, ഭാഗവത പാരായണം എന്നിവ നടന്നു. കുചേലോപാഖ്യാനത്തിന് ശേഷം പ്രസാദ മൂട്ട്, ഭാഗവത പാരായണം തുടർച്ച, ലളിതാ സഹസ്രനാമ ജപം, ദീപാരാധന, മംഗളാരതി, വയലിൻ മ്യൂസിക് തുടങ്ങിയവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.